നവാഗതരായ കുരുന്നുകളെ സ്വീകരിക്കാൻ റോബോട്ട്. ആലപ്പുഴ ക്രസന്റ് പബ്ലിക് സ്കൂളിലെ പ്രവേശനോത്സവം വേറിട്ട കാഴ്ചയായി. തസ്കിയ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ക്രസന്റ് പബ്ലിക് സ്കൂളിലെ കിൻഡർ ഗാർഡൻ പ്രവേശനോത്സവം വേറിട്ട കാഴ്ചയായി. ലിസ എന്ന റോബോട്ടാണ് നവാഗതരായ കുരുന്നുകളെ സ്വീകരിച്ചത്. റോബോട്ട് കുട്ടികളുമായി സംസാരിച്ചതും രക്ഷിതാക്കളെ ആവേശഭരിതരാക്കി. Retired I M E Ashraf ഉദ്ഘാടനം ചെയ്തു. തസ്കിയ മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക പഠനരീതി സമൂഹത്തിന് ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തസ്കിയ trust chairman K M S Muhammad Haji Kanampuram അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ലുക്മാൻ ബാഖവി പഠനരീതികളെക്കുറിച്ച് രക്ഷിതാക്കളോട് വിശദീകരിച്ചു. Trust treasurer Muhammad Fasal, Crescent trust president Pareed Puthenparambu, secretary Shanavas എന്നിവർ സംസാരിച്ചു. ഒൻപത് വർഷമായി ആലുവയിൽ പ്രവർത്തിച്ച് വിജയിച്ച രീതിയാണ് ആലപ്പുഴയിലും നടപ്പിൽ വരുത്തുവാൻ ട്രസ്റ്റ് ഉദ്ദേശിക്കുന്നത്. സാംസ്കാരികമായി ഏറ്റവും ഉന്നതമായ ഒരു തലമുറയെ വാർത്തെടുക്കലാണ് ലക്ഷ്യമിടുന്നത്. അതിനായി റോബോട്ടിക് ലാബ്, വർക്ക്ഷോപ്പുകൾ തുടങ്ങിയവ നടപ്പിൽ വരുത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം പരിശോധിക്കുമ്പോൾ പലപ്പോഴും വിദ്യാഭ്യാസം നേടുന്നത് കൊണ്ട്, പണ്ട് നമ്മുടെ ഗാന്ധിജി വിഭാവനം ചെയ്തത് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ക്രിയാത്മകമായ പ്രവർത്തനത്തെ ഉത്തേജിപ്പിച്ചു കൊണ്ടുവന്ന് നല്ല മനുഷ്യനാക്കി തീർക്കുക എന്നതാണ് ഗാന്ധിജി വിദ്യാഭ്യാസം കൊണ്ട് വിവക്ഷിച്ചത്. ഇന്ന് നമ്മൾ എം ബി ബി എസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അവൻ്റെ മാനസികമായ മൂല്യങ്ങൾ, അവൻ്റെ ശാസ്ത്ര പുരോഗതി, ശാസ്ത്ര വൈഭവം എത്രത്തോളം ഉണ്ട് എന്നതിനേക്കാൾ ഉപരിയായി അവനൊരു മനുഷ്യനാക്കി തീർക്കാൻ പലപ്പോഴും നമ്മുടെ ആധുനിക വിദ്യാഭ്യാസത്തിന് കഴിയാറില്ല. എഞ്ചിനീയർ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും മെഡിസിൻ മേഖലയിലുള്ളവരാണെങ്കിലും ഒക്കെ പലപ്പോഴും എവിടെയൊക്കെയോ അവർക്ക് ചില ചുവട് പിഴവുകൾ സംഭവിച്ചതായിട്ട് നമുക്ക് ഈ നി- സമാനമായ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ വാർത്താമാധ്യമങ്ങളിലും പത്ര ആ, വായനകളിലുമൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു വളരെ സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന പല വിദ്യാർത്ഥികളും എം ഡി എം എ പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സഹപാഠികളെ അടിച്ചു കൊല്ലുന്ന നിഷ്ഠൂരമായ പൈശാചിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സമൂഹത്തെ കലാലയത്തിന്റെ അന്തരീക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ കുറവ് നമുക്കില്ല. ഇന്ന് നോക്കൂ, ഇപ്രാവശ്യത്തെ S S L C result എന്താണ്? ആയിരക്കണക്കിന് എ പ്ലസുകളാണ് നമുക്ക് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പുറത്തു വരുന്ന കുട്ടികൾ മാതാപിതാക്കൾ കൊണ്ട് സമർപ്പിക്കുന്നത്. ഫ്ലക്സ് ബോർഡുകൾ ധാരാളം. സ്കൂളിൻ്റെ മുന്നിൽ അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ നൂറ് കുട്ടികൾ എസ് എൽ സി ചെയ്യുന്ന ഒരു സ്കൂളിൽ എഴുപതോളം കുട്ടികൾക്ക് എ പ്ലസ് നേടുകയാണ്. പക്ഷേ അവന് മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചുള്ള അറിവ് തുലവും തുച്ഛമാണ്.